എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പുതുവത്സരാശംസകൾ. Happy new year. N M കുഞ്ഞിയാണ് kuwait ഇൽ നിന്നും 2024 ആദ്യത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇൻഫർമേഷൻ അങ്ങനെയുള്ള ഒന്നും തന്നെയല്ല. വിഷയം എന്തെന്ന് വെച്ചെങ്കിൽ, എൻ്റെ വീഡിയോക്ക് താഴെ വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിനക്ക് യൂട്യൂബിൽ നിന്നും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഒരുപാട് പൈസ കിട്ടുന്നുണ്ടല്ലോ, പ്രൊമോഷൻ ചെയ്തെങ്കിൽ ഒരുപാട് പൈസ കിട്ടുന്നുണ്ടല്ലോ, ഇതൊക്കെ ഇവിടെ കൊണ്ടക്കുന്നതൊക്കെ ചോദിച്ചിട്ടുള്ള കമൻറ്റ്. അപ്പോൾ അവർക്കുള്ള ഒരു മറുപടിയാണ്. ഞാൻ ഇന്നേ വരെ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഇതെൻ്റെ ഒരു ന്യൂ ഇയർ ആഘോഷമാണ്. ഈ ആഘോഷം എന്താണെന്ന് ഞാൻ ഈ വീഡിയോക്ക് ലാസ്റ്റ് പറയുന്നുണ്ട്. kuwait ഇൽ ജോലിയില്ലാതെ കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പ്രത്യേകിച്ചിട്ട് 20-ാം നമ്പർ വിസ ഒക്കെ അടിച്ചിട്ട് ഹോം നേഴ്സിൻ്റെ ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ. ഇപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ജോലിയൊക്കെ കിട്ടുന്ന ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ 5-ഉം 6 മാസമായിട്ട് ജോലിയില്ലാതെ കിടന്നിട്ട് ഇവർക്ക് ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഇതൊന്നും ആരും വെളിയിലൊന്നും പറയുന്നില്ല. വെളിയിൽ നമ്മൾ കാണുമ്പോൾ നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് വെള്ള ഷൂവും വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്ന ആൾക്കാരെ കാണുന്നുള്ളൂ. പക്ഷേ നമ്മളൊന്ന് അന്വേഷിച്ചെങ്കിൽ നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ന്യൂ ഇയർ ആഘോഷം ഇങ്ങനെയാണ്. ഇതുവരെ ഞാൻ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്ത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ഞാൻ എടുത്തിട്ട് ഇടാറില്ല, ഒന്നും ഞാൻ ചെയ്യാറില്ല. നമ്മൾ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല. ആ ഒരു രീതിയാണ് എൻ്റെത്. അപ്പോൾ ഇന്നിത് ഇടാൻ വേണ്ടി കാരണം, ന്യൂ ഇയർ ആയിട്ട് പല ആൾക്കാരും പല ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. kuwait ഇൽ പ്രത്യേകിച്ചിട്ട് ആഘോഷങ്ങൾക്കൊക്കെ വിലക്കുണ്ട്. ഒന്നാമത് നമ്മുടെ kuwait ഇൻ്റെ രാജാവ് മരണപ്പെട്ടത് കൊണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ന്യൂ ഇയർ ആഘോഷിക്കുക. അതായത് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാകും ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആൾക്കാർ. ഇപ്പോൾ ഈ വീഡിയോ നാട്ടിൽ നിന്ന് കാണുമ്പോൾ ചോദിക്കും, ഈ ഗൾഫിലുണ്ട ആൾക്കാർക്കും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടാണോ എന്ന്. സത്യം പറഞ്ഞെങ്കിൽ നാട്ടിലത്തേക്കാളും ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. നാട്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഉരുണ്ടു പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ നല്ല ബുദ്ധിമുട്ടാണ്, ആരും വെളിയിലൊന്നും പറയുന്നില്ല. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ന്യൂ ഇയർ ആഘോഷമാണ് ഇത്. അപ്പോൾ ഇത് ആർക്ക് കൊടുക്കുന്ന, എങ്ങനെ കൊടുക്കുന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാൻ കാണിക്കാറുമില്ല. ഈ കമൻറ്റ് എഴുതിയ ആൾക്കാർക്ക് വേണ്ടി ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്, ഇവന് ഈ രണ്ട് കീസും കൊണ്ടുകൊടുത്തിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടിനൊന്നും അങ്ങനെയൊന്നും വിചാരിക്കരുത്. ന്യൂ ഇയർ നിങ്ങളും ഇങ്ങനെ ആഘോഷിക്കുക. അപ്പോൾ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.